ദേവിന്റെ കയ്യിൽ നിന്നും ഒരു പിടി ചോറ് വാങ്ങി കഴിക്കുമ്പോൾ എന്തുകൊണ്ട് ദച്ചുവിന്റെ കണ്ണുകൾ നിറഞ്ഞു വന്നു. അതുപോലെ തന്നെ ദേവിന്റെയും. അവൾ അവനെ നോക്കിയൊന്ന് പുഞ്ചിരിച്ചു. അവൻ അവളെ ചേർത്ത് പിടിച്ച് അന്നിറക്കിലെന്ന് ചുണ്ടുകൾ ചേർത്തു. അവൾ കണ്ണുകൾ മുറുക്കി അടച്ചുകൊണ്ട് ആ ചുംബനത്തെ സ്വീകരിച്ചു. ഒരു നിമിഷം ആ കാഴ്ച കണ്ടുകൊണ്ടിരുന്ന രുദ്രന്റെ മുഖത്ത് ഗൗരവമായിരുന്നെങ്കിൽ ഗൗരിയുടെയും മുത്തശ്ശിയുടെയും മുഖത്ത് സന്തോഷവും സങ്കടവും ഒരുപോലെ നിറഞ്ഞു നിന്നു. ഒരല്പസമയം കൂടി അങ്ങനെ ഇരുന്ന ശേഷം ദേവ് ദച്ചുവിനെ തന്നിൽ നിന്നും അടർത്തി മാറ്റി. ഉം, മോള് ഭക്ഷണം കഴിക്ക്, ഏട്ടൻ വാരിത്തരാം. അവൻ തന്റെ നിറഞ്ഞ കണ്ണുകൾ അമർത്തി തുടച്ചുകൊണ്ട് അവളോടായി പറഞ്ഞതും അവൾ അവനെ തന്നെ നോക്കിയിരുന്നു. അപ്പോഴേക്കും അവൻ അടുത്ത പിടിയും അവൾക്കായി നീട്ടിയിരുന്നു. വിഭവസമൃദ്ധമായ സദ്യ ആ സഹോദരന്റെ കൈകൾ കൊണ്ട് തന്നെ അവളെ ഊട്ടി. ഇന്നുവരെ തന്നെ അനുഭവിച്ചിട്ടില്ലാത്ത ആ സൗഭാഗ്യം തന്റെ പതിനെട്ടാം പിറന്നാളിന് അവൾ അനുഭവിച്ചു. നിറഞ്ഞ കണ്ണുകളോടെ തന്റെ മുഖത്തേക്ക് തന്നെ ഉറ്റുനോക്കിയിരിക്കുന്നവളെ കണ്ട് ദേവിനെ നെറ്റിച്ചുളിഞ്ഞു. അവന്റെ കണ്ണുകൾ സംശയത്തോടെ രുദ്രന്റെ നേർക്ക് നീണ്ടതും അവനും അവളെ തന്നെ നോക്കിയിരിക്കുകയാണ്. എന്താ മോളെ, ഇനിയും വേണോ? ദേവ് ചോദിച്ചുകൊണ്ട് അവളുടെ കവിളിലൂടെ ഒഴുകിയിറങ്ങിയ കണ്ണുനീർ തുടച്ചതും അവൾ ആ കയ്യിൽ പിടിച്ചു. എന്റെ എന്റെ ഏട്ടനല്ലേ, എന്റെ സ്വന്തം ഏട്ടൻ? ഒരു നിമിഷം അവളുടെ ഇടർച്ചയോടെയുള്ള ചോദ്യം കേട്ടതും അവന്റെ കണ്ണുകൾ അത്ഭുതത്തോടെ വിടർന്നു. ഗൗരിയുടെയും മുത്തശ്ശിയുടെയും അവസ്ഥ അത് തന്നെയായിരുന്നു. ദേവ് ഞെട്ടലോടെ രുദ്രനെ നോക്കിയതും അവനിൽ പ്രത്യേകിച്ച് ഭാവമാറ്റങ്ങളൊന്നും തന്നെ ഉണ്ടായിരുന്നില്ല. എങ്കിലും കണ്ണുകൾ അവൾ തന്നെ തറഞ്ഞു നിൽക്കുകയായിരുന്നു. മോളെ, ഇടർച്ചയോടെ ദേവ് അവളെ വിളിച്ചതും വിതുമ്പലോടെ അവൾ അവനെ നോക്കി. ശേഷം കരഞ്ഞുകൊണ്ട് അവിടെ നിന്നും എഴുന്നേറ്റ് തിരിഞ്ഞോടി. കുഞ്ഞോളെ, ദേവ് അവളുടെ പിന്നാലെ പോകാൻ നിന്നതും രുദ്രൻ അവനെ തടഞ്ഞു. രുദ്ര, എന്റെ കുഞ്ഞ്, അവൾ അവൾ എന്നെ തിരിച്ചറിഞ്ഞു. ഈ സമയം ഞാൻ അവളുടെ കൂടെ വേണം, എന്നെ തടയല്ലേടാ. അവന്റെ സ്വരം വല്ലാതെ ദയനീയമായിരുന്നു. മുത്തശ്ശിക്കും ഗൗരിക്ക് പോലും അവനോട് സഹതാപം തോന്നിപ്പോയി. ഇപ്പൊ അവളുടെ കൂടെ നീയല്ല, ഞാനാണ് വേണ്ടത്. ദേവിനെ നോക്കി ഗൗരവത്തോടെ പറഞ്ഞിട്ട് അവൻ തിരിഞ്ഞു നടന്നതും ഒരു നിമിഷം ദേവ് എന്ത് ചെയ്യണമെന്നറിയാതെ അവിടെ തന്നെ നിന്നുപോയി. കുറച്ച് മുന്നോട്ട് നടന്ന ശേഷം രുദ്രനെന്ന് തിരിഞ്ഞു നോക്കിയതും ആകെ തകർന്നവനെ പോലെ നിൽക്കുന്നവനെ കണ്ട് അവൻ ദീർഘമായി നിശ്വസിച്ചുകൊണ്ട് കണ്ണുകളൊന്ന് അടച്ചു തുറന്നു. ശേഷം ഗൗരവത്തോടെ അവനെ നോക്കി പറഞ്ഞു, ഇന്നലെ വരെ അവൾ നിന്റെ കൂടെയായിരുന്നു. അവകാശത്തോടെ ചേർത്ത് പിടിക്കാൻ കഴിഞ്ഞില്ലെങ്കിലും അവളെ സ്നേഹിക്കാനും അരികിൽ നിർത്താനും ഒക്കെ നിനക്ക് കഴിഞ്ഞിരുന്നു. എന്നാൽ ഞാൻ അപ്പോഴും അന്യനായി മാറി നിൽക്കുകയായിരുന്നു. ഇന്നാണ് അവളെ എനിക്ക് കിട്ടിയത്. അവളെ ഞാൻ ഒന്ന് കൊതി തീരെ കാണുന്നതിന് മുൻപേ നീ വീണ്ടും ചേർത്ത് പിടിക്കാൻ വന്നാൽ ഞാൻ എങ്ങനെ ഇത് സമ്മതിച്ചു തരും? ഗൗരവത്തോടെയുള്ള അവന്റെ ആ വാക്കുകൾ കേട്ടതും ദേവ് അവനെ ദയനീയമായി ഒന്ന് നോക്കി. ഉം എന്ന് കരുതി നിന്നിൽ നിന്ന് ഞാൻ അവളെ അകറ്റൊന്നുമില്ല. നീ അവളെ സഹോദരനാണ്. അതിന്റെ സ്നേഹവും പരിഗണനയും നിനക്ക് എപ്പോ വേണമെങ്കിലും അവളോട് കാണിക്കാം. പക്ഷത് എന്നിൽ നിന്നും അവളെ മാറ്റി നിർത്തിക്കൊണ്ടാകരുത്. താക്കീതിന്റെ സ്വരത്തിൽ അത്രയും പറഞ്ഞുകൊണ്ട് അവൻ തിരിഞ്ഞു നടക്കുമ്പോൾ ദച്ചു തന്നെ തിരിച്ചറിഞ്ഞത് ഓർത്ത് സന്തോഷിക്കണോ അതോ ദച്ചുവിന്റെ മേലുള്ള തന്റെ അവകാശത്തെ ഒരിക്കലും തടയാൻ വരില്ല എന്ന രുദ്രന്റെ വാക്കുകൾ ഓർത്ത് സന്തോഷിക്കണോ എന്നറിയാതെ ഒരു നിമിഷം അവൻ പകച്ചു നിന്നുപോയി.
അതേസമയം ഹോസ്പിറ്റലിൽ നയനയുടെ നാവിൽ നിന്ന് വീണ വാക്കുകൾ കേട്ട് പകച്ചു നിൽക്കുകയായിരുന്ന ദേവും ഹർഷിയും ഗൗതവും. അത് ആരാ ദച്ചു? നീ പറഞ്ഞ കുട്ടിയാണോ ദേവു? ആ അതെ അച്ഛാ. പെട്ടെന്ന് നന്ദൻ ചോദിച്ചതും ദേവു പതർച്ചയുടെ മറുപടി പറഞ്ഞു. അപ്പോഴും മൂന്നു പേരുടെയും കണ്ണുകൾ നയനയുടെ മുഖത്ത് തന്നെയായിരുന്നു. ദച്ചുവിന്റെ പേര് കേട്ടപ്പോൾ അവളുടെ മുഖത്ത് തെളിഞ്ഞ വെറുപ്പ് അവർ അവിശ്വസനീയതയോടെ നോക്കി നിന്നു. ഡോക്ടർ, എമർജൻസി ഉണ്ട്. പെട്ടെന്നൊരു നേഴ്സ് വന്നു പറഞ്ഞത് നന്ദൻ വേഗം അവരോട് പറഞ്ഞിട്ട് പുറത്തേക്ക് പോയി. അദ്ദേഹം പോയതും ദേവു വേഗം ചെന്ന് വാതിൽ ലോക്ക് ചെയ്തു. ശേഷം നയനയുടെ നേരെ തിരിഞ്ഞു. നച്ചു, നീ എന്താ ഇപ്പൊ പറഞ്ഞത്? ആരെക്കുറിച്ചാണ് നീ ഇപ്പൊ പറഞ്ഞതെന്ന് വല്ല ചിന്തയുണ്ടോ? ദേവു അവളെ അരികിലേക്ക് വന്ന് അവളെ നോക്കി ദേഷ്യത്തോടെ ചോദിച്ചു. ഉം, നന്നായിട്ടറിയാം. നിഷ്കളങ്കതയുടെ മുഖഭാവവും അണിഞ്ഞ് നമ്മുടെയൊക്കെ മനസ്സിൽ കയറിക്കൂടി നമ്മുടെയൊക്കെ ജീവൻ എടുക്കാൻ വന്ന ഒരു രാക്ഷസിയെക്കുറിച്ച്. ദേവുവിന്റെ ചോദ്യം കേട്ടതും നയന അവളെ ഒന്ന് തറപ്പിച്ചു നോക്കിക്കൊണ്ട് പറഞ്ഞു. എന്നാൽ അവളുടെ നാവിലും ദച്ചുവിനെ കുറിച്ച് അത്രയും മോശമായ വാക്കുകൾ വീണതും മൂന്ന് പേരുടെയും മുഖം ഒരുപോലെ ഇരുണ്ടു. എടീ, സൂക്ഷിച്ച് സംസാരിക്കണം. ഇനി നിന്റെ നാവിലും ദച്ചുവിനെ കുറിച്ച് ഇതുപോലുള്ള വർത്തമാനം വലതും വീണാലുണ്ടല്ലോ. ഗൗതവും അവളെ നോക്കി ദേഷ്യത്തോടെ പറഞ്ഞു. മുറിവിന്റെ വേദന കൊണ്ട് തന്നെ അവനധികം ശബ്ദമുയർത്താൻ കഴിഞ്ഞിരുന്നില്ല. എങ്കിലും അവന്റെ വാക്കുകളുടെ ദേഷ്യം അവന്റെ മുഖത്ത് പ്രകടമായിരുന്നു. ഞാൻ ഇനിയും പറയും ഗൗതം, കാരണം അവൾ കാരണം നഷ്ടം വന്നത് എനിക്കല്ലേ. നിറഞ്ഞു വന്ന കണ്ണുകൾ അമർത്തി തുടച്ചുകൊണ്ട് അവൾ പറയുന്ന കേട്ട് ഗൗതത്തിന്റെ കണ്ണുകളൊന്ന് കുറുകി. ഹർഷിയും ദേവും പരസ്പരം ഒന്ന് നോക്കിയ ശേഷം ഗൗതത്തെ നോക്കിയതും അവനൊന്നും മനസ്സിലാകാതെ അവളെ തന്നെ നോക്കിക്കൊണ്ടിരിക്കുന്നതാണ് കണ്ടത്. ഇന്ന് നിന്റെ ഈ അവസ്ഥയ്ക്ക് കാരണം പോലും അവളല്ലേ. അവളെ രക്ഷിക്കാൻ ശ്രമിക്കുന്നയിടയിലല്ലേ നിനക്ക് വെട്ടുകൊണ്ടത്? അതിന് അതിന് അവളാകും ഉത്തരവാദി. അവൾ പറഞ്ഞു തീരുമുന്നേ അവന്റെ മറുചോദ്യം അവളെ തേടിയെത്തി. പിന്നല്ലാതെ ചുമ്മാ നിന്നെ നിന്നെ ആരും ഒന്നും വെട്ടില്ലല്ലോ. ഉം എന്നിട്ട് ചോര വാർന്ന് കിടക്കുകയായിരുന്ന നിന്നെ ഒന്ന് തിരിഞ്ഞു പോലും നോക്കാതെ അവൾ അവളെ സുരക്ഷയെ നോക്കി ഓടിപ്പോയി. അപ്പോഴും അവൾ നിന്നെ ഓർത്ത് ഓർത്തത് പോലുമില്ല. ആദ്യം പുച്ഛത്തോടെയും അത് കഴിഞ്ഞ് ദേഷ്യത്തോടെയും പറയുന്നവളെ അവനൊട്ടും മനസ്സിലാക്കാത്ത പോലെ നോക്കി. നീ എന്തൊക്കെയാ നശി പറയുന്നത്? ആ ദുഷ്ടന്റെ കയ്യിൽ കിടന്ന് പിടഞ്ഞുകൊണ്ടിരുന്ന ദച്ചു എങ്ങനെയാ ഇവനെ രക്ഷിക്കാൻ ശ്രമിക്കുന്നത്? എന്നിട്ട് നമ്മളെ കണ്ട ഉടനെ അവളെ രക്ഷിക്കാൻ പറയുന്നതിന് പകരം ഇവനെ രക്ഷിക്കുന്നല്ലേ അവൾ വിളിച്ചു പറഞ്ഞത്? ഗൗതം സംശയത്തോടെ അവളെ നോക്കുന്ന കണ്ട് ഇപ്പൊ തന്നെ കാര്യങ്ങൾ കൈവിട്ടു പോകുമോ എന്ന പേടിയിൽ അവളെ കൺവിൻസ് ചെയ്യിക്കാൻ എന്ന പോലെ ദേവു വേഗം തന്നെ അവളോടായി പറഞ്ഞു. എന്നാൽ ദേവുവിന്റെ ആ മറുപടി അവൾ കേട്ടതായി പോലും ഭാവിച്ചില്ല. അല്ലെങ്കിൽ തന്നെ അതിൽ അവൾ എന്ത് തെറ്റാണ് ചെയ്തത്? എന്റെ കൺമുന്നിൽ വെച്ച് അവളെ ഒരുവൻ ഉപദ്രവിക്കാൻ ശ്രമിച്ചപ്പോൾ ഞാനത് തടയാൻ ശ്രമിച്ചു. അവളുടെ സ്ഥാനത്തിപ്പോ ആരായിരുന്നെങ്കിലും ഞാനത് തന്നെ ചെയ്യുമായിരുന്നു. ദേവു അത്രയും പറഞ്ഞിട്ടും അവളുടെ മുഖത്തെ ആ അലസഭാവം കണ്ടതും ഗൗതം കടുത്ത ശബ്ദത്തിൽ അവളെ നോക്കി പറഞ്ഞു. എന്നാൽ അവൻ പറഞ്ഞ കേട്ടതും അവൾ അവനെ രൂക്ഷമായി നോക്കി. അങ്ങനെയൊന്നും ആലോചിക്കാതെ എടുത്തു ചാടി ഓരോന്നും ചെയ്യുന്നതിന്റെ ഫലമാണ് ഇപ്പൊ അനങ്ങാൻ പോലും പറ്റാതെ നിന്റെ ഈ ഉള്ള കിടപ്പ്. എന്നിട്ടോ അതിന്റെ വേദന മുഴുവനും അനുഭവിക്കുന്നത് ബാക്കിയുള്ളവരും. അവൻ പറയുന്നതൊക്കെ ശരിയാണെന്ന് അറിയാമെങ്കിലും അതിനെയൊന്നും ഉൾക്കൊള്ളാൻ അവൾക്ക് കഴിയുന്നുണ്ടായിരുന്നില്ല. ഒരു പക്ഷെ ഗൗതം തനിക്ക് ഹർഷയും ദേവുവിനെയും പോലെ ബെസ്റ്റ് ഫ്രണ്ട് മാത്രമായിരുന്നെങ്കിൽ ദച്ചുവിനോട് തനിക്ക് ഇത്രയും നീരസം തോന്നുമായിരുന്നില്ല എന്നും അവൾ ഓർത്തു.
എന്നാൽ അവളുടെ വാക്കുകൾ കേട്ടതും ഗൗതത്തിന്റെ മനസ്സിൽ എന്തൊക്കെയോ സംശയങ്ങൾ നിറഞ്ഞു. അവൻ അതേ സംശയത്തോടെ തന്നെ ഹർഷയും ദേവുവിനെയും നോക്കിയതും അവർ അവന്റെ മുഖത്തേക്ക് നോക്കാതെ മുഖം തിരിച്ചു. നീ പറയുന്നൊന്നും എനിക്ക് മനസ്സിലാകുന്നില്ല നച്ചു. ഞാൻ ഇങ്ങനെ കിടക്കുന്നതിൽ നിനക്ക് എന്ത് നഷ്ടം വന്നെന്നാണ് നീ പറയുന്നത്? സത്യത്തിൽ അപ്പോഴാണ് താൻ എന്താണ് ഇതുവരെ പറഞ്ഞുകൊണ്ടിരുന്നത് എന്ന ചിന്ത നയനയ്ക്കുണ്ടായത്. അവൾ വല്ലാത്തൊരു പതർച്ചയോടെ അവന്റെ മുഖത്തേക്ക് നോക്കിയപ്പോൾ തന്നെ സംശയത്തോടെ നോക്കി കിടക്കുന്നവനെ കണ്ട് അവളുടെ മുഖം വിളറി. അത് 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 പിന്നെ ഞാൻ നീ നീ എന്റെ കൂട്ടുകാരനല്ലേ? അപ്പോ നിനക്കൊരു അപകടം വരുമ്പോ അത് അതെനിക്ക് സഹിക്കാൻ കഴിയോ? അതാ അതാ ഞാൻ അങ്ങനെ പറഞ്ഞത്. വിളറി വെളുത്തുള്ള അവളെ ആ പറച്ചിൽ തന്നെ അവൻ എന്തൊക്കെയോ മനസ്സിലായി തുടങ്ങിയിരുന്നു. അങ്ങനെയാണെങ്കിൽ നിന്നേക്കാൾ വിഷമവും ദേഷ്യമൊക്കെ തോന്നേണ്ടത് ഇവർക്കല്ലേ? നീ ഞങ്ങളുടെ കൂടെ ചേരുന്നതിന് മുന്നേ ഒന്നിച്ച് ചേർന്നവരാണ് ഞങ്ങൾ. എന്നിട്ടും ഈ കാര്യത്തിൽ ദച്ചുവിനൊരു വാക്കുകൊണ്ട് പോലും അവർ കുറ്റപ്പെടുത്തിയില്ലല്ലോ. അവന്റെ സ്വരം രൂക്ഷമായതും അവൾ ദയനീയതയോടെ അവനെ നോക്കി. അപ്പോഴേക്കും അവൻ ഏകദേശ കാര്യങ്ങളൊക്കെ മനസ്സിലായി കഴിഞ്ഞിരുന്നു. അവൻ കടുത്ത മുഖത്തോടെ ഹർഷയും ദേവുവിനെയും നോക്കിയതും അവർ മുഖം കുനിച്ചു. അത് ഗൗതം, എടാ ഞാൻ വീണ്ടും നയന എന്തോ പറയാൻ തുടങ്ങിയതും അവൻ അവളെ ഒന്ന് നോക്കി. പെട്ടെന്നാണ് ഹർഷയുടെ കയ്യിലിരുന്ന ഫോൺ ബെല്ലടിക്കാൻ തുടങ്ങിയത്. ഇവന്റെ അച്ഛനാണ്, അവർ താഴെ എത്തിയിട്ടുണ്ട്. ഫോൺ എടുത്ത് സംസാരിച്ച ശേഷം അവൻ അവരോടായി പറഞ്ഞു, നീ ഇവന്റെ അടുത്തിരിക്കുന്ന നച്ചു, ഞങ്ങൾ പോയി അവരെ കൂട്ടിയിട്ട് വരാം. വാ ദേവു. ഈ അവസരത്തിൽ തന്നെ നച്ചു എല്ലാം അവനോട് തുറന്നു പറയട്ടെ എന്ന് ഹർഷി കരുതി. പോയിട്ട് വരാടാ. അവളെ നോക്കി കണ്ണുകൾ കൊണ്ടെന്തോ ആജ്ഞ കൊടുത്ത ശേഷം ഗൗതത്തോടും പറഞ്ഞുകൊണ്ട് അവൻ ദേവുവിനെയും കൂട്ടി പുറത്തേക്ക് നടന്നു. അവർ പോയി കഴിഞ്ഞതും നയന പതർച്ചയോടെ ഗൗതത്തെ നോക്കി. Gautam, do you love me? അവൾ എന്തോ പറയാൻ തുടങ്ങിയ അതേ നിമിഷം തന്നെ അവന്റെ നാവിൽ നിന്നും വീണ വാക്കുകൾ കേട്ട് അവൾ അന്തം വിട്ടുകൊണ്ട് അവനെ നോക്കി നിന്നുപോയി. രുദ്രന്റെ മുറിയുടെ വാതിൽക്കൽ എത്തിയതും വീട്ടിൽ കിടന്ന് ഏങ്ങിക്കരയുന്ന ദച്ചുവിനെയാണ് അവൻ കണ്ടത്. ഒരു നിമിഷം അവൻ ആ കാഴ്ച നോക്കിയതിനു ശേഷം പതിയെ അകത്തേക്ക് കയറി വാതിൽ ലോക്ക് ചെയ്തു. ശേഷം ഒരു നെടുവീർപ്പോടെ അവൾ അരികിലേക്ക് ചെന്ന് ബെഡിൽ കയറി അവളോടൊപ്പം ചേർന്ന് കിടന്നു. വയറിൽ മുറുകിയ കൈയും കഴുത്തിൽ അമർന്ന മുഖവും അവൾ തിരിച്ചറിഞ്ഞെങ്കിലും ആ നിമിഷം അവൾ പ്രതികരിച്ചില്ല. കുഞ്ഞോളെ. രുദ്രന്റെ ആർദ്രമായ ആ സ്വരം കാതിൽ പതിഞ്ഞതും അവളെ കരച്ചിലിന്റെ ആക്കം കൂടി. ഈ നിമിഷം തന്റെ ഒരു ആശ്വാസ വാക്കുകൾക്കും അവളുടെ ഉള്ളിൽ നിറഞ്ഞു നിൽക്കുന്ന സങ്കടത്തെ മാറ്റാൻ കഴിയില്ലെന്ന് മനസ്സിലായതും അവൻ അവളെ തിരിച്ചു കിടത്തിക്കൊണ്ട് തന്റെ നെഞ്ചിലേക്ക് ചേർത്ത് പിടിച്ച് കിടന്നു. അപ്പോഴേക്കും അവളൊരു പൊട്ടിക്കരച്ചിലോടെ അവനെ മുറുക്കെ പുണർന്നിരുന്നു. ഉള്ളിലെ സങ്കടങ്ങളെല്ലാം ഒഴുക്കിവിടാൻ എന്നതുപോലെ അവനെ നെഞ്ചിലേക്ക് തന്നെ മുഖം പൂഴ്ത്തി വെച്ചുകൊണ്ട് അവൾ ഉറക്കെ കരഞ്ഞു. സമയം കടന്നുപോയി. ഏറെ നേരം അവർ ആ കിടപ്പ് അങ്ങനെ കിടന്നു. അവളുടെ പൊട്ടിക്കരച്ചിൽ പതിയെ ഏങ്ങലടിയും പിന്നെ നിശബ്ദമായ കണ്ണുനീർ വാർക്കലും മാത്രമായി മാറി. കുഞ്ഞോളെ, ഇനിയും ഈ കിടപ്പ് തുടർന്നാൽ പ്ലാൻ ചെയ്ത പലതും നടക്കില്ലെന്ന ചിന്തയിൽ അവൻ അവളെ ചെവിയിലേക്ക് മുഖം അടുപ്പിച്ചുകൊണ്ട് മൃദുവായ സ്വരത്തിൽ അവളെ വിളിച്ചു. ഉം.
അത് കേട്ടതും അവൾ പതിയൊന്ന് മൂളിക്കൊണ്ട് കണ്ണുകൾ തുറന്നു. അവൻ പതിയെ അവളുടെ താടി പിടിച്ചുയർത്തിക്കൊണ്ട് അവളുടെ മുഖം അവന്റെ മുഖത്തിന് നേർക്കാക്കി. എന്താടാ? കൊച്ചു കുഞ്ഞുങ്ങളെപ്പോലെ വിതുമ്പിക്കൊണ്ടിരിക്കുന്നവളെ കണ്ട് അവൻ വാത്സല്യത്തോടെ തിരക്കി. അത് അതെന്റെ ഏട്ടനാ. അതിന്? അവളുടെ വിതുമ്പലോടെയുള്ള പറച്ചിൽ കേട്ടതും അവൻ ഗൗരവത്തോടെ ചോദിച്ചു. അവൻ അങ്ങനെ ചോദിച്ചതും അവൾ മുഖം കുനിച്ചു. വല്ലാത്തൊരു സങ്കടം നെഞ്ചാകെ പൊതിയുന്ന പോലെ തോന്നി അവൾക്ക്. അത് കണ്ടതും അവനൊന്ന് കണ്ണുകൾ മുറുക്കി അടച്ച് തുറന്നൊരു ദീർഘശ്വാസം എടുത്തു വിട്ടു. ശേഷം ബെഡിൽ നിന്നും എഴുന്നേറ്റിരുന്നുകൊണ്ട് ഹെഡ് റെസ്റ്റിലേക്ക് ചാരിയിരുന്നു. അതോടൊപ്പം തന്നെ ദച്ചുവിനെ തന്റെ മടിയിലേക്ക് കയറ്റിയിരുത്തിക്കൊണ്ട് അവളെ തന്നെ നെഞ്ചിലേക്ക് ചായച്ചു കിടത്തി. എന്റെ പെണ്ണിന് ഞാനൊരു കഥ പറഞ്ഞു തരട്ടെ. പതിനെട്ട് വർഷങ്ങൾക്ക് മുൻപ് നടന്ന ഒരു കഥ. അവൻ പറഞ്ഞു കേട്ട് അവൾ സംശയത്തോടെ മുഖമുയർത്തി അവനെ ഒന്ന് നോക്കി. ആ നിമിഷം അവൻ പറഞ്ഞു തുടങ്ങി. വർഷങ്ങൾക്ക് മുൻപ് പലരുടെയും ജീവിതത്തിലൂടെ കടന്നുപോയ സൗഹൃദത്തിന്റെയും പ്രണയത്തിന്റെയും ശത്രുതയുടെയും ഒക്കെ കഥ. പണ്ടു പണ്ട് വർഷങ്ങൾക്ക് മുൻപ് പാലക്കാട് ജില്ലയിലെ ശിവകൃഷ്ണപുരം എന്ന ഗ്രാമത്തിലൊരു പേരുകേട്ട രണ്ട് തറവാടുകളുണ്ടായിരുന്നു. ചെമ്പകശ്ശേരി മഠവും കൈലാസവും. അവൻ പറഞ്ഞു തുടങ്ങിയതും അവൾ ആകാംക്ഷയോടെ അവനെ കേട്ടുകൊണ്ടിരുന്നു. ചെമ്പകശ്ശേരി കാരണവർ വാസുദേവ ആചാര്യയും കൈലാസത്തിലെ കാരണവരായ രാജശേഖര വർമ്മയും സുഹൃത്തുക്കളായിരുന്നു. വാസുദേവന് മൂന്ന് മക്കളായിരുന്നു: മഹാദേവൻ, മഹേശ്വർ, മഹാലക്ഷ്മി. അതുപോലെ രാജശേഖരനും ഒരേയൊരു മകൻ വീരസിംഹൻ. അവൻ പറഞ്ഞതും അത് രുദ്രന്റെ മുത്തശ്ശനും അച്ഛനുമൊക്കെയാണെന്ന് അവൾക്ക് മനസ്സിലായി. എന്നാൽ വാസുദേവ ആചാര്യയും മഹാദേവനെയും മഹേശ്വരനെയും ഒന്നും അവൾക്ക് മനസ്സിലായില്ലെങ്കിലും അവൻ പറയുന്നത് കേൾക്കുന്നതല്ലാതെ അവൾ അവനോട് തിരികെയൊന്നും ചോദിച്ചില്ല. അവൻ വീണ്ടും പറഞ്ഞു തുടങ്ങി. അച്ഛന്മാരെ പോലെ തന്നെ സുഹൃത്തുക്കളായിരുന്നു മക്കളും. മഹാദേവനും മഹേശ്വറും മഹാലക്ഷ്മിയും വീരസിംഹനുമൊക്കെ ഒരുമിച്ച് കളിച്ചു വളർന്നു. അതിൽ ഇടപിരിയാത്ത സുഹൃത്തുക്കളായി മാറിയത് ഒരേ പ്രായത്തിലുള്ള മഹേശ്വറും വീരസിംഹനുമായിരുന്നു. കാലം കഴിഞ്ഞു പോകുന്നതനുസരിച്ച് മഹാലക്ഷ്മിക്ക് വീരസിംഹനോട് പ്രണയം തോന്നി തുടങ്ങി. തുറന്നു പറയാതെ മൗനമായി അവർ അയാളെ പ്രണയിച്ചു. എന്നാൽ വീരസിംഹന്റെ പ്രണയം എന്നും ഗൗരിയായിരുന്നു. തൃക്കുന്നത്ത് മനയിലെ ഗൗരിഭായ് തമ്പുരാട്ടി. അതറിയാവുന്നത് അദ്ദേഹത്തിന്റെ ഏറ്റവും അടുത്ത കൂട്ടുകാരനായിരുന്ന മഹേശ്വരന് മാത്രം. അത് പറയുമ്പോൾ അവന്റെ ചുണ്ടിൽ ഒരു ചെറു പുഞ്ചിരി മിന്നി മാഞ്ഞത് ദച്ചു കണ്ടു. അങ്ങനെ അവർക്ക് വിവാഹപ്രായം എത്തിയപ്പോൾ ആദ്യം മഹാദേവന്റെ വിവാഹം കഴിഞ്ഞു. അതിനുശേഷം ലക്ഷ്മി വിവാഹം ആലോചിച്ചപ്പോഴാണ് തനിക്ക് വീരസിംഹനോടുള്ള പ്രണയം അവർ തുറന്നു പറയുന്നത്. കേട്ടപ്പോൾ എല്ലാവർക്കും അതിനോട് താല്പര്യമായിരുന്നു. എന്നാൽ വിവരമറിഞ്ഞ വീരസിംഹൻ അതിനെ ശക്തമായി എതിർത്തു. താൻ ലക്ഷ്മിയെ ഒരു സഹോദരിയായിട്ട് മാത്രമാണ് കാണുന്നതെന്നും തന്റെ പ്രണയം മറ്റൊരുവളാണെന്നും അവൻ എല്ലാവരോടുമായി ഉറക്കെ പറഞ്ഞു. എന്നാൽ വീരസിംഹന്റെ ആ തീരുമാനത്തെ അംഗീകരിക്കാൻ വാസുദേവ ആചാര്യക്ക് കഴിഞ്ഞില്ല. തന്റെ മകളുടെ സന്തോഷത്തെ തല്ലിക്കെടുത്തിക്കൊണ്ട് അവൻ അങ്ങനെ ഒരു തീരുമാനമെടുത്തത് അദ്ദേഹത്തിനൊട്ടും തന്നെ അംഗീകരിക്കാൻ കഴിഞ്ഞിരുന്നില്ല. വീരസിംഹൻ ലക്ഷ്മി വിവാഹം ചെയ്തില്ലെങ്കിൽ ചെമ്പകശ്ശേരി മഠവും കൈലാസവും തമ്മിലുള്ള എല്ലാ ബന്ധങ്ങളും അവസാനിക്കുമെന്ന് വാസുദേവ ആചാര്യ ഉഗ്രശാസനം നടത്തി.
അവൻ പറഞ്ഞു കേട്ട് അവളുടെ മുഖത്ത് സങ്കടം നിറഞ്ഞു. അപ്പോ അപ്പ അദ്ദേഹം ആരെ വിവാഹം ചെയ്തു? അവർക്ക് വേണ്ടി അദ്ദേഹം ഗൗരി ഉപേക്ഷിച്ചോ? ആ നിമിഷം അവളുടെ മനസ്സിൽ കടമകളുടെ പേരിൽ സ്നേഹിച്ച പെണ്ണിനെ അദ്ദേഹത്തിന് ഉപേക്ഷിക്കേണ്ടി വന്നുവോ എന്ന ചിന്തയായിരുന്നു. അവളുടെ ചോദ്യം കേട്ട രുദ്രൻ ഒരു നിമിഷം അവളെ ഒന്ന് നോക്കി പുഞ്ചിരിച്ചു. അങ്ങനെ അയാളുടെ ഭീഷണിക്ക് വഴങ്ങി അദ്ദേഹം ഗൗരി ഉപേക്ഷിച്ചിരുന്നുവെങ്കിൽ ഇന്ന് വീരസിംഹം കെട്ടിയ താലിയും അണിഞ്ഞ് അദ്ദേഹത്തിന്റെ ഭാര്യയായിട്ട് അദ്ദേഹത്തിന്റെ മക്കളുടെ അമ്മയായിട്ട് ഗൗരി ഇവിടെ ഉണ്ടാകുമായിരുന്നോ? അവൻ അങ്ങനെ ചോദിച്ചതും അവൾ അബദ്ധം പറ്റിയതുപോലെ മുഖം ചുളുക്കി. വാസുദേവ ആചാര്യയുടെ മുഖത്ത് നോക്കി അദ്ദേഹം പറഞ്ഞു, തന്റെ പ്രണയമെന്നും ഗൗരി മാത്രമായിരിക്കുമെന്നും അതിനൊരു മാറ്റം വന്നാൽ അന്ന് താൻ ഈ ലോകത്ത് ജീവനോടെ ഉണ്ടാകില്ലെന്നും എല്ലാവരുടെയും മുമ്പിൽ വെച്ച് അദ്ദേഹം വിളിച്ചു പറഞ്ഞു. എന്നാൽ അവന്റെ ഭാഗത്തു നിന്നും അങ്ങനെ ഒരു മറുപടി പ്രതീക്ഷിക്കാതിരുന്ന വാസുദേവനും അതൊരു പരാജയം തന്നെയായിരുന്നു. അതിന്റെ കൂടെ രാജശേഖരനും മകനോടൊപ്പം നിന്നത് കൂട്ടുകാരനുമേലുള്ള അയാളുടെ വിശ്വാസത്തെ തകർത്തു. അത് ഇരു വീടുകാരും തമ്മിലുള്ള അകൽച്ചയ്ക്ക് കാരണമായി. പതിയെ ഇരു കുടുംബങ്ങളും പൂർണ്ണമായും അകന്നു. അത് കേട്ടപ്പോൾ അവൾക്ക് വിഷമം തോന്നിയെങ്കിലും ഒന്നിനു വേണ്ടിയും സ്നേഹിച്ച പെണ്ണിനെ കൈവിടാതെ ചേർത്ത് പിടിച്ച വീരസിംഹന്റെ പ്രവൃത്തി ഓർത്ത് അവൾക്ക് അഭിമാനം തോന്നിയിരുന്നു. പക്ഷെ കുടുംബങ്ങൾ തമ്മിലുണ്ടായ അകൽച്ച മക്കൾക്കുണ്ടായിരുന്നില്ല. വാസുദേവന്റെ എതിർപ്പിനെ അവഗണിച്ചുകൊണ്ട് തന്നെ മഹേശ്വറും വീരസിംഹനും തന്റെ സൗഹൃദം മുന്നോട്ട് കൊണ്ടുപോയി. പിന്നെയാണ് അവർ വിവാഹിതരായത്. ആദ്യം വീരസിംഹന്റെയും ഗൗരിയുടെയും വിവാഹമായിരുന്നു. അത് അറിഞ്ഞതും വാസുദേവൻ വാശിയുടെ ലക്ഷ്മിയുടെ വിവാഹം ഗിരിധറുമായിട്ട് നടത്തി. പിന്നെ മഹേശ്വരന്റെ വിവാഹം അദ്ദേഹത്തിന്റെ മുറപ്പെണ്ണ് നന്ദിനിയുമായിട്ട് നടത്തി. അവർ തമ്മിലുള്ള വിവാഹം പണ്ടേ പറഞ്ഞു വെച്ചതായിരുന്നു. അതുകൊണ്ട് തന്നെ വർഷങ്ങളായി അവർ പ്രണയത്തിലുമായിരുന്നു. അതും പറഞ്ഞുകൊണ്ട് അവൻ അവളുടെ മുഖത്തേക്ക് നോക്കിയതും താൻ പറയുന്നതൊക്കെയും കേട്ടുകൊണ്ട് തന്നെ കണ്ണു ചിമ്മാതെ നോക്കിയിരിക്കുന്നവളെയാണ് കണ്ടത്. ഞാൻ പറഞ്ഞ ഈ വ്യക്തികളൊക്കെ ആരാണെന്ന് എന്റെ പെണ്ണിന് മനസ്സിലായോ? അവൻ നിശ്വാസത്തോടെ അവളെ ചേർത്ത് പിടിച്ചുകൊണ്ട് ചോദിച്ചതും അവളുടെ കണ്ണുകളൊന്ന് പിടഞ്ഞു. അവൻ പറഞ്ഞു തുടങ്ങിയപ്പോൾ അവരൊക്കെ തനിക്ക് അജ്ഞാതരായിരുന്നെങ്കിലും പിന്നീട് അവൻ പറഞ്ഞ ഓരോന്നും കേൾക്കുന്തോറും അവർ തനിക്ക് വേണ്ടപ്പെട്ടവർ ആരൊക്കെയാണെന്ന ചിന്ത അവളുടെ മനസ്സിൽ ഉടലെടുത്തിരുന്നു. അവൾ ദയനീയമായി അവനെ ഒന്ന് നോക്കി. ആ നിമിഷം അവളുടെ മനസ്സറിഞ്ഞതുപോലെ അവൻ അവളെ പൊതിഞ്ഞു പിടിച്ചു. അവൾ കണ്ണുകൾ മുറുക്കി അടച്ചുകൊണ്ട് അവന്റെ കഴുത്തിലേക്ക് മുഖം പൂഴ്ത്തി വെച്ചു. കൈകൾ കൊണ്ട് അവന്റെ വയറിലൂടെ ചുറ്റിപ്പിടിച്ചു. ചെമ്പകശ്ശേരി മഠത്തിലെ മഹേശ്വറിന്റെയും നന്ദിനിയുടെയും മകളാണ് എന്റെ കുഞ്ഞോട്, ദേവ് മഹേശ്വരന്റെ പ്രിയപ്പെട്ട അനുജത്തി ദാക്ഷായണി മഹേശ്വർ. ഉറച്ച ശബ്ദത്തിൽ അവൻ പറഞ്ഞു നിർത്തിയതും അവളുടെ കണ്ണിൽ നിന്നും രണ്ടു തുള്ളി കണ്ണുനീർ ഒഴുകിയിറങ്ങി അവന്റെ കഴുത്തിൽ പതിച്ചു.